ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്ന വാർത്ത ഒരു മനുഷ്യനെ കുറിച്ചിട്ടല്ല. ഇത് ഒരു പ്രാവിന് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ തടവിൽ കഴിയേണ്ടി വന്ന ഒരു പ്രാവിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. സംഭവം നമ്മുടെ മുംബൈയിലാണ്. ചാരപ്രവർത്തിക്ക് എത്തിച്ചു എന്നാരോപിച്ചാണ് ഈ ഒരു നടപടി ഉണ്ടായത്. അശ്വജിത്താണ് നമുക്കൊപ്പം ഉള്ളത്. A J, good morning. ഈ പണ്ടൊക്കെ ഈ നമ്മുടെ ഈ സന്ദേശങ്ങളൊക്കെ പണ്ട് പ്രാവിന്റെ കാലിലൊക്കെ കെട്ടി സന്ദേശങ്ങളൊക്കെ അയക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
Good morning, good morning
അപ്പൊ അതിനൊക്കെ ശേഷം പിന്നീട് ഈ ചാരപ്രവർത്തിക്കൊക്കെ ഈ അന്ന് അന്ന് മുതൽ നമ്മുടെ ഈ പ്രാവുകൾ കേട്ടു തുടങ്ങിയതാണ് ഈ ചാര ചാരന്മാര് ചാരപ്രവർത്തിക്ക് നിയോഗിക്കുന്നവരെന്നൊക്കെ ഒരു അധിക്ഷേപമൊക്കെ അന്ന് തൊട്ട് ഈ വിഭാഗക്കാർ കേട്ടു തുടങ്ങിയതാണ്. അപ്പൊ അതിനൊന്നും ഇനിയും ഒരു അറുതി വന്നിട്ടില്ല അല്ലേ A J?
Sethu, good morning. ആ പേരുദോഷം പണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അതിന് സമാനമായ സാഹചര്യമാണ്, അല്ലെങ്കിൽ മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. ഈ സംഭവം ഇന്നോ ഇന്നലെ നടന്നല്ല കേട്ടോ, എട്ട് മാസം മുമ്പ് നടന്നൊരു സംഭവമാണ്. ഈ എട്ട് മാസം മുമ്പ് ഈ ഒരു പ്രാവ് മുംബൈയിൽ ഈ പറഞ്ഞതുപോലെ സ്പോട്ട് ചെയ്യുന്നു. അങ്ങനെ ആ പ്രാവിനെ പിടികൂടിയപ്പോഴാണ് പോലീസിനൊരു സംശയം. അതിൻ്റെ കാലിൽ ഒരു റിങ് അല്ലെങ്കിൽ ചെറിയ ഒരു റിങ് രൂപത്തിലുള്ള ഒരു സാധനം, അതിലാണെങ്കിൽ ചൈനീസ് അക്ഷരമാണ്. സ്വാഭാവികമായിട്ടും സംശയം തോന്നും, ഇത് വല്ല ചൈനീസ് കേന്ദ്രങ്ങളിൽ നിന്ന് വന്ന പ്രാവാണോ അല്ലെങ്കിൽ ആ ചാരപ്രവർത്തിക്ക് വന്ന പ്രാവാണോ എന്ന് ആ സംശയം തോന്നും. അങ്ങനെ ആ സംശയം തീർച്ചയായിട്ടും I B ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എട്ട് മാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് അത് കണ്ടെത്തിയത്. സംഭവം ചാരപ്രവൃത്തിയൊന്നുമല്ല, തായ്വാനിലെ ചൈനീസ് പ്രവിശ്യയായ തായ്വാനിൽ ഒരു പ്രാവ് പറത്തൽ മത്സരം സംഘടിപ്പിച്ചിരുന്നു. അവിടെ നിന്ന് പറത്തിവിട്ട പ്രാവാണ് ഈ ഈ ഇന്ത്യയിൽ മുംബൈയിൽ എത്തിയതെന്നുള്ളത്. പക്ഷെ അപ്പോൾ ഒരു സംശയം, എങ്ങനെ ഈ നാലായിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെ വരുമെന്ന് തോന്നുന്നു തായ്വാനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ. അപ്പോൾ ഇതെങ്ങനെ ഇത്രയും പറന്ന് ഇവിടെ എത്തി എന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. ഏതായാലും ഈ എട്ട് മാസം പ്രാവിനെ കൂട്ടിൽ കഴിയേണ്ട വന്നു. പക്ഷേ കൂട്ടിൽ എല്ലാ സൗകര്യങ്ങളോടെയും ഭക്ഷണവും വെള്ളവും മറ്റും എല്ലാ സ്പെഷ്യൽ കെയറോട് കൂടിയാണ് കൂട്ടിൽ കഴിഞ്ഞത്. ഏതായാലും എട്ട് മാസം കഴിഞ്ഞു കൂട്ടിൽ കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം. പറത്ത് പറത്തി വിടണോ അതോ ഇനി അടുത്ത മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റണോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമാണ്. അത് തീരുമാനിച്ചിട്ടില്ല. ഏതായാലും ആള് കുറ്റക്കാരനല്ല എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് തന്നെ വലിയ ആശ്വാസം അല്ലേ സേതു?
ആ.